Hridhyam മലയാളത്തിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഏറ്റവും നന്നായി തന്നെ പഠിക്കുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നു. പരീക്ഷ ഏറ്റവും അടുത്ത് തന്നെ എത്തിയിരിക്കുകയാണ്. ഇപ്പൊ കഴിഞ്ഞ കുറച്ച് ക്ലാസ്സുകളിലായി മുൻകാല ചോദ്യങ്ങളും അതിന്റെ വിശദീകരണങ്ങളുമാണ് നിങ്ങൾക്ക് വേണ്ടി നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ക്ലാസ്സിലും അതുപോലെ തന്നെ പൗരസ്ത്യ സാഹിത്യ സിദ്ധാന്തവുമായി ബന്ധപ്പെട്ട മുൻകാല ചോദ്യങ്ങളും അതിന്റെ വിശദീകരണങ്ങളുമാണ് നൽകുന്നത്. അപ്പൊ ഏറ്റവും നന്നായി തന്നെ നിങ്ങൾ പഠിച്ചു മുന്നോട്ട് പോവുക. നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം. ചേരുംപടി ചേർക്കുക. ഒരു ഭാഗത്ത് പൗരസ്ത്യ സാഹിത്യ സിദ്ധാന്തവുമായി ബന്ധപ്പെട്ട് വരുന്ന ഗ്രന്ഥങ്ങളും അതുപോലെ തന്നെ ഗ്രന്ഥകർത്താക്കളുടെ പേരുകളുമാണ് കൊടുത്തിട്ടുള്ളത്. ഇതില് ശരിയായി ചേരുന്നത് ഏത്? നമുക്ക് ആദ്യം ചോദ്യം ഒന്ന് വായിച്ചു നോക്കാം. അഭിനയദർപ്പണം ഭോജൻ, അഭിനയദർപ്പണം ഭോജൻ, രസഗംഗാധരം വിശ്വനാഥൻ, സാഹിത്യദർപ്പണം നന്ദികേശ്വരൻ, സരസ്വതി കണ്ഠാഭരണം ജഗന്നാഥ പണ്ഡിതൻ, സരസ്വതി കണ്ഠാഭരണം ജഗന്നാഥ പണ്ഡിതൻ. ഇതില് ശരിയായിട്ടുള്ള ഗ്രന്ഥം അതിന്റെ കർത്താവ് ആരാണെന്ന് നമുക്ക് നോക്കാം. ഇതിൽ പലതും നിങ്ങൾ കേട്ടിട്ടുള്ള പുസ്തകങ്ങളും അതുപോലെ തന്നെ അത് ആരാണ് എഴുതിയിട്ടുള്ളതെന്ന് നിങ്ങൾക്ക് കൃത്യമായി തന്നെ അറിയുമായിരിക്കും. അപ്പൊ നമുക്ക് നോക്കാം. അഭിനയദർപ്പണം ആരാണ് അഭിനയദർപ്പണം എന്നുള്ള ഗ്രന്ഥം രചിച്ചിരിക്കുന്നത്? നന്ദികേശ്വരൻ. അഭിനയദർപ്പണം നന്ദികേശ്വരൻ. ഇത് പറയുമ്പോ തന്നെ കൂടെ തന്നെ നിങ്ങൾ പഠിച്ചു പോവുക. അഭിനയദർപ്പണം നന്ദികേശ്വരൻ. രസഗംഗാധരം, രസഗംഗാധരം ജഗന്നാഥ പണ്ഡിതൻ, രസഗംഗാധരം ജഗന്നാഥ പണ്ഡിതൻ. സാഹിത്യദർപ്പണം, സാഹിത്യദർപ്പണം വിശ്വനാഥൻ, സാഹിത്യദർപ്പണം വിശ്വനാഥൻ. സരസ്വതി കണ്ഠാഭരണം, സരസ്വതി കണ്ഠാഭരണം ഭോജൻ, സരസ്വതി കണ്ഠാഭരണം ഭോജൻ. അപ്പം ഓർക്കുക, അഭിനയദർപ്പണം നന്ദികേശ്വരൻ, രസഗംഗാധരം ജഗന്നാഥ പണ്ഡിതൻ, സാഹിത്യദർപ്പണം വിശ്വനാഥൻ, സരസ്വതി കണ്ഠാഭരണം ഭോജൻ. ഈ നാല് ഗ്രന്ഥങ്ങളും പഠിച്ച് ഉറപ്പിക്കുക. ഇനി നമുക്ക് ഇതുപോലെ തന്നെ കുറച്ച് പൗരസ്ത്യ സാഹിത്യ സിദ്ധാന്തവുമായി ബന്ധപ്പെട്ട് വരുന്ന ഗ്രന്ഥങ്ങളും അതാരാണ് രചിച്ചിരിക്കുന്നതെന്നും കൂടി നോക്കാം. ഇതൊക്കെ പല പരീക്ഷകളിലും ഓരോ പുസ്തകങ്ങൾ അത് എഴുതിയിരിക്കുന്നത് ആരാണെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് തന്നെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കുറച്ച് ഗ്രന്ഥങ്ങളും ഗ്രന്ഥകർത്താക്കളെയും നമുക്കൊന്ന് പരിചയപ്പെടാം. നാട്യശാസ്ത്രം, നാട്യശാസ്ത്രം ഭരതമുനി, നാട്യശാസ്ത്രം ഭരതമുനി എല്ലാവർക്കും അറിയാവുന്നതാണ് അല്ലെ? കാവ്യാദർശം, കാവ്യാദർശം ദണ്ഡി, കാവ്യാദർശം ദണ്ഡി. കാവ്യാലങ്കാരം, കാവ്യാലങ്കാരം എന്നുള്ള പേരില് രണ്ടു പേര് പുസ്തകം എഴുതിയിട്ടുണ്ട്. കാവ്യാലങ്കാരം ഭാമഹൻ, കാവ്യാലങ്കാരം രുദ്രടൻ. കാവ്യാലങ്കാരം എന്നുള്ള പേരില് ഭാമഹനും രുദ്രടനും എഴുതിയിട്ടുണ്ട്. അപ്പൊ കാവ്യാലങ്കാരം ഭാമഹൻ, കാവ്യാലങ്കാരം രുദ്രടൻ. കാവ്യാലങ്കാര സംഗ്രഹം ഉദ്ഭടൻ, കാവ്യാലങ്കാര സംഗ്രഹം ഉദ്ഭടൻ. നാട്യശാസ്ത്രം ഭരതമുനി, കാവ്യാദർശം ദണ്ഡി, കാവ്യാലങ്കാരം ഭാമഹൻ, കാവ്യാലങ്കാരം രുദ്രടൻ, കാവ്യാലങ്കാര സംഗ്രഹം ഉദ്ഭടൻ. കാവ്യപ്രകാശം, കാവ്യപ്രകാശം മമ്മടൻ, കാവ്യപ്രകാശം മമ്മടൻ. കാവ്യാനുശാസനം ഹേമചന്ദ്രൻ, കാവ്യാനുശാസനം ഹേമചന്ദ്രൻ. കാവ്യമീമാംസ രാജശേഖരൻ, ദശരൂപകം ധനഞ്ജയൻ, ദശരൂപകം ധനഞ്ജയൻ. ധ്വന്യാലോകം ആനന്ദവർദ്ധനൻ, ധ്വന്യാലോകം ആനന്ദവർദ്ധനൻ. കാവ്യാലങ്കാര സൂത്രവൃത്തി വാമനൻ, കാവ്യാലങ്കാര സൂത്രവൃത്തി വാമനൻ. അപ്പൊ ഏതൊക്കെയാണ് നമ്മൾ പഠിച്ചത്? കാവ്യപ്രകാശം മമ്മടൻ, കാവ്യാനുശാസനം ഹേമചന്ദ്രൻ, കാവ്യമീമാംസ രാജശേഖരൻ, ദശരൂപകം ധനഞ്ജയൻ, ധ്വന്യാലോകം ആനന്ദവർദ്ധനൻ, കാവ്യാലങ്കാര സംഗ്രഹ, കാവ്യാലങ്കാര സൂത്രവൃത്തി വാമനൻ, കാവ്യാലങ്കാര സൂത്രവൃത്തി വാമനൻ. സാഹിത്യദർപ്പണം, സാഹിത്യദർപ്പണം വിശ്വനാഥൻ, രസഗംഗാധരം ജഗന്നാഥ പണ്ഡിതൻ, വ്യക്തിവിവേകം മഹിമ ഭട്ടൻ, വ്യക്തിവിവേകം മഹിമ ഭട്ടൻ. വക്രോക്തി ജീവിതം കുന്തകൻ, വക്രോക്തി ജീവിതം കുന്തകൻ. സാഹിത്യദർപ്പണം വിശ്വനാഥൻ, രസഗംഗാധരം ജഗന്നാഥ പണ്ഡിതൻ, വ്യക്തിവിവേകം മഹിമ ഭട്ടൻ, വക്രോക്തി ജീവിതം കുന്തകൻ. ഔചിത്യ വിചാര ചർച്ച, ഔചിത്യ വിചാര ചർച്ച ക്ഷേമേന്ദ്രൻ, കവി കണ്ഠാഭരണം ക്ഷേമേന്ദ്രൻ. ഔചിത്യ വിചാര ചർച്ച ക്ഷേമേന്ദ്രൻ, കവി കണ്ഠാഭരണം ക്ഷേമേന്ദ്രൻ. അഭിനവ ഭാരതി അഭിനവഗുപ്തൻ, കുവലയാനന്ദം അയ്യപ്പ ദീക്ഷിതർ, ലോചനം അഭിനവ ഗുപ്തൻ. ഔചിത്യ വിചാര ചർച്ച ക്ഷേമേന്ദ്രൻ, കവി കണ്ഠാഭരണം ക്ഷേമേന്ദ്രൻ, കുവലയാനന്ദം അയ്യപ്പ ദീക്ഷിതർ, അഭിനവ ഭാരതി അഭിനവഗുപ്തൻ, ലോചനം അഭിനവഗുപ്തൻ. ഇതില് ലോചനം എന്ന് പറയുന്ന ഗ്രന്ഥം അത് അഭിനവഗുപ്തൻ ധ്വന്യാലോകം എന്നുള്ള ആനന്ദവർദ്ധനന്റെ ഗ്രന്ഥത്തിന് എഴുതിയിട്ടുള്ള വ്യാഖ്യാനമാണ്. ധ്വന്യാലോകത്തിന്റെ വ്യാഖ്യാനമാണ് ലോചനം എന്ന് പറയുന്ന അഭിനവഗുപ്തന്റെ ഈ ഒരു ഗ്രന്ഥം. അതുകൂടി ഇതിന്റെ കൂടെ ഓർത്തു വെക്കുക. കാവ്യശാസ്ത്ര ഗ്രന്ഥങ്ങളും അതിന്റെ രചയിതാക്കളെയും നമ്മൾ ഗ്രന്ഥകർത്താക്കളെയും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തൊരു ചോദ്യം നോക്കാം. അപാരെ കാവ്യ സംസാരേ കവിരേക പ്രജാപതി യഥാസ്മൈ രോചതേ വിശ്വം തഥേദം പരിവർത്തതേ. ആരുടെ അഭിപ്രായം എന്തിനെ കുറിച്ച്? അപാരെ കാവ്യ സംസാരേ കവിരേക പ്രജാപതി യഥാസ്മൈ രോചതേ വിശ്വം തഥേദം പരിവർത്തതേ. ആരുടെ അഭിപ്രായം എന്തിനെ കുറിച്ച്?
അതിലെ ഓപ്ഷൻസ് കൊടുക്കാൻ വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ എന്താണ് ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത്? ഇതാരാ പറഞ്ഞിരിക്കുന്നത്? ധ്വന്യാലോകം എന്ന് പറയുന്ന ഗ്രന്ഥത്തില് ആനന്ദവർദ്ധനൻ എന്തിനെ കുറിച്ച് നിർവചിച്ചിരിക്കുന്നതാണ്? കവിയെ കുറിച്ച് നിർവചിച്ചിരിക്കുന്ന നിർവചനമാണിത്. അപ്പൊ ഇത് പരീക്ഷകളില് ചോദ്യമായിട്ട് വന്നിട്ടുണ്ട്, കൃത്യമായി തന്നെ പഠിച്ചു വെക്കുക. ധ്വന്യാലോകം എന്ന് പറയുന്ന ഗ്രന്ഥത്തില് കവിയെ നിർവചിച്ചിരിക്കുന്നതാണ് അപാരേ കാവ്യ സംസാരേ എന്ന് തുടങ്ങുന്ന ഈ ഒരു ശ്ലോകം എന്ന് പറയുന്നത്. ഇതിൽ എന്താണ് കവി പറയുന്നത്? ആനന്ദവർദ്ധനൻ എന്താണ് പറഞ്ഞിരിക്കുന്നത്? കവി എന്ന് പറയുന്നത് അപാരമായിട്ടുള്ള കാവ്യലോകത്ത് ഏക പ്രജാപതിയാണ്. ഏക പ്രജാപതി, അപാരമായിട്ടുള്ള കാവ്യലോകത്ത് ആകെ ഒരേ ഒരു രാജാവേ ഉള്ളൂ, അത് കവിയാണ്. യഥാശ്മേ രോചതേ വിശ്വം തഥേദം പരിവർത്തിതേ. കവി ലോകം സൃഷ്ടിക്കുന്നതോടൊപ്പം അതിനെ പരിവർത്തനപ്പെടുത്തുകയും ചെയ്യുന്നു. കവി ലോകം സൃഷ്ടിക്കുന്നതോടൊപ്പം അതിനെ പരിവർത്തനപ്പെടുത്തുകയും ചെയ്യുന്നു. കാവ്യം എന്നുദ്ദേശിക്കുന്നത് കവിത മാത്രല്ല, സാഹിത്യത്തെ മൊത്തത്തിലാണ് എങ്ങനെ പറഞ്ഞിരിക്കുന്നത്? കാവ്യം എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അത് ഇതിന്റെ കൂടെ ഓർക്കുക. ഇനി ആനന്ദവർദ്ധനന്റെ കവിയെക്കുറിച്ചുള്ള നിർവചനം നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അടുത്തത് കുറച്ച് 1 2 3 പ്രധാനപ്പെട്ട നിർവചനം കൂടി നോക്കാം. കവിയെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട നിർവചനം കൂടി നമുക്കൊന്ന് നോക്കാം. നാനൃഷി കവിരിത്യുക്ത ഋഷിഞ്ചകില ദർശനാത്. ഭട്ടദൗതനാണ് കവിയെ ഇങ്ങനെ നിർവചിച്ചിരിക്കുന്നത്. കവിയെ ഋഷി സമാനമായിട്ട് ഉയർത്തുകയാണ് ഇവിടെ ഭട്ടദൗതൻ ചെയ്തിരിക്കുന്നത്. ഋഷിയല്ലാത്തവൻ കവിയല്ല എന്നാണ് പറയുന്നത്. ഋഷിയല്ലാത്തവൻ കവിയല്ല. ഋഷി ആത്മീയാനുഭവങ്ങളെ സാക്ഷാത്കരിക്കുന്നു, കവിയാകട്ടെ സൗന്ദര്യാനുഭവങ്ങളെയാണ് സാക്ഷാത്കരിക്കുന്നത്. കവിക്ക് സൗന്ദര്യാനുഭവങ്ങളെ സാക്ഷാത്കരിക്കണമെങ്കിൽ പ്രതിഭ ആവശ്യമാണ്. അപ്പൊ കവി പ്രതിഭയെ കുറിച്ചൊക്കെ വിശദമായിട്ട് നമ്മൾ പിന്നീട് പഠിക്കും. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചോദ്യങ്ങൾ പരീക്ഷകളിൽ വന്നിട്ടുണ്ട്, അത് നമുക്ക് പിന്നീട് പഠിക്കാം. ഇപ്പൊ നമ്മൾ കവിയെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കവിയെ കുറിച്ചിട്ട് ഭട്ടദൗതൻ പറഞ്ഞ നിർവചനമാണ് നമ്മൾ പഠിച്ചത്. കവി എന്നുള്ള ശബ്ദം കവ്റ് എന്ന ധാതുവിൽ നിന്നാണ് ഉത്ഭവിച്ചത്. കവ്റ് എന്നുള്ള ധാതു കവി കർമാവ് എന്നാണ് അർത്ഥം. കവി കർമാവ് എന്നാണ് അർത്ഥം. ഇനി നമുക്ക് അടുത്തൊരു ചോദ്യം നോക്കാം. രമണീയാർത്ഥ പ്രതിപാദ ശബ്ദ കാവ്യം എന്ന പരാമർശം ആരുടേത്?
ഓപ്ഷനിൽ ആരുടെയൊക്കെ പേര് കൊടുത്തിട്ടുണ്ട്? രുദ്രടൻ കാവ്യാലങ്കാരം, ധനഞ്ജയൻ ദശരൂപകം, ഭരതമുനി നാട്യശാസ്ത്രം, ജഗന്നാഥ പണ്ഡിതൻ രസഗംഗാധരം. ഇതില് ആരാണ് കാവ്യത്തിന് ഇങ്ങനെ ഒരു നിർവചനം നൽകിയിരിക്കുന്നത്? ആരാണ്? രസഗംഗാധരം എന്നുള്ള ഗ്രന്ഥത്തിലെ ജഗന്നാഥ പണ്ഡിതനാണ് കാവ്യത്തെ ഇപ്രകാരം നിർവഹിച്ചിരിക്കുന്നത്. രമണീയാർത്ഥ പ്രതിപാദ ശബ്ദ കാവ്യം, രസഗംഗാധരം ജഗന്നാഥ പണ്ഡിതൻ. കവിയെ കുറിച്ച് പരീക്ഷകളിൽ ആവർത്തിച്ചു വന്നിട്ടുള്ള ഒന്ന് രണ്ട് നിർവചനങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി ഇതുപോലെ ജഗന്നാഥന്റെ രസഗംഗാധരത്തിൽ പറഞ്ഞിരിക്കുന്ന ഈ ഒരു കാവ്യ നിർവചനം പോലെ തന്നെ മറ്റ് ചില നിർവചനങ്ങൾ കൂടിയുണ്ട്. അതും വളരെ പ്രധാനപ്പെട്ടതാണ്, പരീക്ഷകളിൽ ആവർത്തിച്ച് വന്നിട്ടുള്ളത് തന്നെയാണ്. അപ്പൊ അതും കൂടി നമുക്കൊന്ന് നോക്കാം. വാക്യം രസാത്മകം കാവ്യം, വാക്യം രസാത്മകം കാവ്യം, വാക്യം രസാത്മകം കാവ്യം വിശ്വനാഥൻ. വിശ്വനാഥൻ രചിച്ച ഗ്രന്ഥം ഏതാണ്? കാവ്യശാസ്ത്ര ഗ്രന്ഥം ഏതാണ്? സാഹിത്യ ദർപ്പണം. വിശ്വനാഥൻ സാഹിത്യ ദർപ്പണം. സാഹിത്യ ദർപ്പണത്തില് വിശ്വനാഥൻ പറഞ്ഞിരിക്കുന്നത് കാവ്യത്തെ നിർവഹിച്ചിരിക്കുന്നത് വാക്യം രസാത്മകം കാവ്യം. അടുത്തത് ശബ്ദാർത്ഥവും കാവ്യം. ശബ്ദാർത്ഥവും കാവ്യം രുദ്രടൻ. ഇതില് ശബ്ദാർത്ഥവും സഹിതവും കാവ്യം എന്നുള്ളൊരു നിർവചനമുണ്ട്. ശബ്ദാർത്ഥവും സഹിതവും കാവ്യം എന്നുള്ളൊരു നിർവചനമുണ്ട്. അത് ഭാമഹന്റേതാണ്. ശബ്ദാർത്ഥോ സഹിതവും കാവ്യം എന്നുള്ളത് ഭാമഹന്റെ കാവ്യ നിർവചനാണ്. അപ്പൊ അത് രണ്ടും നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഒരാള് ശബ്ദാർത്ഥവും കാവ്യം എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. രുദ്രടൻ പറഞ്ഞിരിക്കുന്നു, ഭാമഹൻ പറഞ്ഞിരിക്കുന്നത് ശബ്ദാർത്ഥോ സഹിതോ കാവ്യം എന്നാണ്. ശബ്ദാർത്ഥ ശരീരം താവത് കാവ്യം എന്ന് പറഞ്ഞിരിക്കുന്നത് ആരാണ്? ശബ്ദാർത്ഥ ശരീരം താവത് കാവ്യം എന്ന് പറഞ്ഞിരിക്കുന്നത് ആനന്ദവർദ്ധനനാണ്. ആനന്ദവർദ്ധനനാണ് ശബ്ദാർത്ഥ ശരീരം താവത് കാവ്യം എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഏതൊക്കെ കാവ്യ നിർവചന പഠിച്ചിരിക്കുന്നത്? വാക്യം രസാത്മകം കാവ്യം വിശ്വനാഥൻ, ശബ്ദാർത്ഥോ കാവ്യം രുദ്രടൻ, അതേപോലെ ശബ്ദാർത്ഥോ സഹിതോ കാവ്യം ഭാമഹൻ, ശബ്ദാർത്ഥ ശരീരം താവത് കാവ്യം ആനന്ദവർദ്ധനൻ. ഇന്നത്തെ ക്ലാസ്സിൽ പ്രധാനമായിട്ടും നമ്മൾ പഠിച്ചത് പ്രധാനപ്പെട്ട പൗരസ്ത്യ സാഹിത്യവുമായി ബന്ധപ്പെട്ട ഗ്രന്ഥങ്ങളും ഗ്രന്ഥകർത്താക്കളുമാണ്. അതുപോലെ തന്നെ നമ്മള് കവി എന്താണ്, കവിയെക്കുറിച്ച് വരുന്ന നിർവചനം നോക്കി, അതേപോലെ തന്നെ കാവ്യ നിർവചനങ്ങൾ എന്തൊക്കെയാണ് എന്നും പഠിച്ചു.
അടുത്ത ക്ലാസ്സിൽ നമുക്ക് വിശദമായി തന്നെ മറ്റ് പരീക്ഷകളിൽ ആവർത്തിച്ച് വന്നിട്ടുള്ള പൗരസ്ത്യ സാഹിത്യ സിദ്ധാന്തവുമായി വന്നിട്ടുള്ള ചോദ്യങ്ങള്, അതിന്റെ വിശദീകരണങ്ങൾ പഠിക്കാം. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. ഏറ്റവും നന്നായി തന്നെ നിങ്ങൾ പഠിക്കുക. നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിന് വേണ്ടി ഏറ്റവും മനോഹരമായി തന്നെ പ്രയത്നിക്കുക. ഒരുപാട് പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ നിങ്ങൾക്ക് ചിലപ്പം പഠന സമയത്ത് ഉണ്ടായെന്ന് വരാം. ഏറ്റവും മനോഹരമായി തന്നെ ആ സമയത്തൊക്കെ നിങ്ങളെ നിങ്ങൾ തന്നെ മോട്ടിവേറ്റ് ചെയ്യുക, ആത്മവിശ്വാസത്തോടു കൂടി മുന്നേറുക, ഏറ്റവും നന്നായിട്ട് നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി ശ്രമിക്കുക. നന്ദി.